ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന മനോഹരമായ ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. ലാഫർ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. വ്യത്യസ്തമായ പത്തോളം കളറാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഒരു തടിച്ച കോട്ടൺ ടൈപ്പ് തുണിയിലാണ് വരുന്നത്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. X L double X L triple X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പ്രിന്റിലും മൂന്ന് കളർ വീതമാണ് വന്നിരിക്കുന്നത്. ലാഫർ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ സൈഡ് ഓപ്പൺ ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. ഇരുന്നൂറ്റി നാൽപ്പതാണ് റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പ്രിന്റ്, ഓരോ പ്രിന്റിലും മൂന്ന് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപ. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കും. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും, എല്ലാ ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ലാഫർ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ side open top X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്ത പ്രിന്റ്, ഓരോ പ്രിന്റിലും മൂന്ന് കളർ വീതമാണ് വന്നിരിക്കുന്നത്. വ്യത്യസ്തമായ പത്തോളം പ്രിന്റ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ഒരു തടിച്ച മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ നല്ല ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും, ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ വരുന്നത്. ക്വാളിറ്റി സ്റ്റിച്ചിങ്ങും അതേപോലെ തന്നെ പെർഫെക്റ്റ് അതേപോലെ തന്നെ പെർഫെക്റ്റ് സൈസിലുമാണ് വന്നിരിക്കുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓരോ പ്രിന്റ് മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്.
ഇതുകൂടാതെ തന്നെ നൂറ്റി നാൽപ്പത് രൂപ മുതൽ ലേഡീസ് ടോപ്പ് ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപ മുതലും ജെൻസിൻ്റെ ടീ ഷർട്ട് നൂറ് രൂപ മുതൽ ലേഡീസ് ലെഗിൻസും ജഗിൻസും നൂറ് രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി വളരെ വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. അടുത്ത പ്രിന്റ് ഒരു പീച്ച് കളറിലാണ് വന്നിരിക്കുന്നത്. നല്ല ക്വാളിറ്റി മെറ്റീരിയൽ, അതുപോലെ തന്നെ നല്ല ഫിനിഷിങ്ങോട് കൂടിയ സ്റ്റിച്ചിങ് ആണ് വരുന്നത്. ഓരോ പ്രിന്റ് മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ലാഫർ മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. X L double X L triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി നാൽപ്പത്, ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തത്. ലാഫർ മെറ്റീരിയൽ ചെയ്ത മനോഹരമായ മറ്റൊരു പ്രിന്റ് മൂന്ന് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ചെക്കിലാണ് അടുത്ത പ്രിന്റ് വരുന്നത്. X L double X L triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഇരുന്നൂറ്റി നാൽപ്പതാണ് എം ആർ പി വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് ഇരുന്നൂറ് രൂപക്കാണ് ഷോപ്പിൽ നിന്ന്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനുള്ളത്. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തിയത് ലാഫർ മെറ്റീരിയൽ ചെയ്ത ഇരുന്നൂറ് രൂപ കൊടുത്തു വരുന്ന ലേഡീസ് ടോപ്പിന്റെ കളക്ഷനാണ്. X L double X L triple X size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. അതേപോലെ തന്നെ ഓണത്തിനുള്ള എല്ലാ തുണിത്തരങ്ങളും, എല്ലാ ലേറ്റസ്റ്റ് മോഡൽ തുണിത്തരങ്ങളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് നല്ല വിലക്കുറവിൽ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. മറ്റു ഷോപ്പുകളിൽ നിന്നും വ്യത്യസ്തമായി വളരെ വിലക്കുറവിലാണ് തുണിത്തരങ്ങൾ ആരതി ഫാഷൻസിൽ നിന്ന് കൊടുത്തു വരുന്നത്. ലേഡീസ് ലെഗിങ്സും ജഗ്ഗിങ്സും സ്റ്റാർട്ട് ചെയ്യുന്ന നൂറ് രൂപ മുതലും സാരി സ്കേർട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് എൺപത് രൂപ മുതലും അതേപോലെ തന്നെ ജെൻസിൻ്റെ ഷർട്ട് ഇരുന്നൂറ് രൂപ മുതലും ജെൻസിൻ്റെ ടീ ഷർട്ട് നൂറ് രൂപ മുതലും ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ഓണത്തിനായി വന്ന പുതിയ ഡ്രസ്സിൻ്റെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിൻ്റെ നന്ദി.